ആ പള്ളിയെ കഴിഞ്ഞു വന്ന മുമ്പ് സിനിമ ആ പടയപ്പ സിനിമയൊക്കെ ഞാൻ കണ്ടിട്ടുള്ളതാ ദലം വിട്ടോ അവന് ദേഷ്യം വന്നാ പിന്നെ കോപോരിക്കും പിടിച്ചാ കിട്ടൂല ആ ബുക്കാറ ട്രെയിൻ സമയൊന്നും എനിക്ക് അറിയാൻ പാടില്ല ബുക്കാറല്ലെ വീട് പറഞ്ഞ ആ സാധാരണ ഞങ്ങക്ക് ബുക്കാറ വന്നു കഴിഞ്ഞാ ഒരു മൊന്തോ വെള്ളം ആയിട്ട് ആ കുറ്റിക്കാട്ടി പോയിരുന്നു വൈറ്റി കൈവച്ച് ചിന്നക്കുട്ടിന്ന് പറഞ്ഞ ഗർഭം ഗർഭമാണോ

എനിക്ക് പൈസ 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 തന്നില്ല ഭാഗ്യം എല്ലാ തന്നെയാണ് ഈ ബാങ്കിൽ ഉണ്ടോ നിനക്ക് ഇഡ്ഡലി ദോശ വട ഗർഭ എനിക്ക് പൊറോട്ടയും ചിക്കനും ഗർഭ ദൈവമേ എത്ര കാലായി അമ്പതിന്റെ ഒരു പച്ച നോട്ട് കണ്ടിട്ട് ചെലവാക്കാനും തോന്നണില്ല ഒരു ഫോട്ടോ സ്റ്റാറ്റ് എടുത്തു അപ്പൊ കൂടി ഗർഭ